ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലനട ദുര്യോധന ക്ഷേത്രത്തിൻ്റെ സമീപമാണ്. ഒരു വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ സൗത്ത് ഇന്ത്യയിലെ അല്ല ഇന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് ദുര്യോധന ക്ഷേത്രം. ദുര്യോധനൻ ഒരു അമ്പലം ഉണ്ടെങ്കിൽ അത് ഇവിടെ മാത്രമാണ്. അത് കവർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരുപാട് തണുത്ത വെള്ളം തന്നെ.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ പറഞ്ഞോ.
ഞാൻ ക്ഷേത്ര കമ്മിറ്റി മെമ്പറാണ്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് മത്സരിച്ച് തൊണ്ണൂ തൊണ്ണൂറിലെ വെടിക്കെട്ട് അപകടത്തിൽ ഞാൻ സെക്രട്ടറി ആയിരുന്നു. ഇപ്പോൾ വീണ്ടും അതിനുശേഷം പള്ളിപ്പാന കർമ്മം നടത്തണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടായി. അങ്ങനെ മത്സരിച്ച് വീണ്ടും ഭക്തജനങ്ങൾ നമ്മളെ ജയിപ്പിച്ച് വിട്ടു. എല്ലാം മംഗളമായിട്ട് നടന്ന് രാജ്യം മൊത്തവും ഈ ക്ഷേത്രത്തെക്കുറിച്ച് നല്ല പ്രശസ്തിയും കാര്യങ്ങളുമായി. കേരളത്തിന് വെളിയിൽ നിന്ന് പോലും ഇപ്പോൾ ആളുകളിവിടെ വരുന്നുണ്ട് ക്ഷേത്രം കാണാനും. ദുര്യോധന ക്ഷേത്രമായതുകൊണ്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട് ക്ഷേത്രം കാണുന്നതിന് വേണ്ടി. ദുര്യോധന ക്ഷേത്രം എന്ന് പറയുമ്പം ദക്ഷിണേന്ത്യ ദക്ഷിണേന്ത്യയിലെ ഒറ്റ ക്ഷേത്രമേ ഉള്ളൂ, അത് ഈ പ്രസ്ഥാനമാണ്.
ഇന്ത്യയിൽ വേറെ ഇല്ല. ആ ദക്ഷിണേന്ത്യയിലെ
ഓരോ പെരുവിരുത്തി മലനട.
ഐതിഹ്യം ഐതിഹ്യം
ഐതിഹ്യം എന്ന് പറയുമ്പോൾ ഈ മറ്റേ കൗരവ പാണ്ഡവ യുദ്ധ സമയത്തെങ്ങാണ്ട് ദുര്യോധനൻ ദേശ സന്ദർശനം ഇറങ്ങി ഇവിടെ വന്നു എന്നും ഇവിടെ മലനടക്കുന്നെന്ന് പറയുന്ന വടക്കേ കടത്തഞ്ചേരി കുടുംബക്ഷേത്രമുണ്ട്. ഇതിൻ്റെ അപ്പൂപ്പൻ ഊരാളി അനുഗ്രഹിച്ച് വരുന്ന ക്ഷേത്രമാണ്. അവിടെ വന്നപ്പോൾ ദാഹജലം ചോദിച്ചപ്പം ഒരു സ്ത്രീ, ആ കുടുംബത്തിൽപ്പെട്ട സ്ത്രീ ദാഹജലം കൊടുത്തു. അത് ചെത്തുകല്ലായിരുന്നു. അദ്ദേഹം അത് സ്പർശിച്ച് തിരിഞ്ഞു നോക്കിയപ്പം പുറത്ത് ഈ ഈ ദ്രാവിഡ സംസ്കാരത്തിലെ പുറവത്താലി
ആ ആ
കണ്ടു.
ആ
അങ്ങനെ അദ്ദേഹം തൊട്ട് തീണ്ടി എന്നുള്ളൊരു രീതിയാണ് ഐതിഹ്യം വന്നേക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇവിടെ കുടികൊണ്ട് ഇരുന്നു. പിന്നെ ഒരു മീനമാസം ആദ്യം ആദ്യത്തെ വെള്ളിയാഴ്ചയായിരുന്നു അദ്ദേഹം യുദ്ധത്തിന് പോകുന്നത്. അന്നേരം അദ്ദേഹം പറഞ്ഞിട്ട് പോയി, ഞാൻ യുദ്ധത്തിന് പോവാണ്, തിരിച്ചു വന്നില്ലെങ്കിൽ എനിക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ഇവിടെ ചെയ്യണം. അങ്ങനെ അദ്ദേഹം തിരിച്ചു വന്നില്ല. തിരിച്ചു വരാതിരുന്നിടത്തോളം കാര്യത്തിൽ ഇവിടെ അതിനുള്ള അന്ത്യകർമ്മങ്ങൾ, വായ്ക്കരി പൂജ, മറ്റു കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് പൂജകൾ അത് എല്ലാം ആ രണ്ടാം വെള്ളി.
അന്ന് മുതൽ പൂജ നടക്കുന്നുണ്ട്.
ആ, എന്നിട്ട് ആ, വ- പൂജ നടന്നതിന് ശേഷം?
ഈ വായ്ക്കരി പൂജ എന്ന് വെച്ചാൽ അദ്ദേഹം മരിച്ചു എന്നുള്ള രീതിയിൽ അങ്ങനെ ആ കർമ്മങ്ങൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നതാണ്.
ഉം.
അത് രാത്രി മലക്കട ഉത്സവ ദിവസം രാത്രി പത്ത് മണിക്ക് ശേഷമാണ് ആ പൂജ നടക്കുന്നത്.
ആ ആ
അത് ആ വർഷം തൊട്ട് ആ ഐതിഹ്യം തുടങ്ങിയ കാലം തൊട്ട് ഇന്നും ഈ പ്രാവശ്യം പോലും അത് പൂർവാധികം അങ്ങനെ ആ ആചാരത്തോടാണ് അയാൾ പോകുന്നതും പിടിക്കുന്നതും എല്ലാ കാര്യങ്ങളും അതാണ്. അദ്ദേഹത്തിനാണ് ഞങ്ങൾ ഈ ഏഴ് കരക്കാരും ഈ ദേശത്തെ ദേശപ്രദേശത്തെ എല്ലാ ആളുകളും അദ്ദേഹത്തെയാണ് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് അപ്പൂപ്പനെ അപ്പൂപ്പൻ എന്നുള്ള നാമധേയത്തിൽ അദ്ദേഹത്തിനെ ഇങ്ങനെ വാഴ്ത്തി കൊണ്ടുപോകുന്നു.
വഴുതി ആ. പിന്നെ വേറെ എന്താ ഇവിടുത്തെ വഴിപാട്?
വഴിപാട് ഈ പറഞ്ഞ ഇതിനകത്ത് തന്നെ അതിനകത്ത് ചേർത്ത് വായിക്കാം. അന്ന് ഈ ചെത്തുകളിലാണ് ആ കുടുംബത്തിലെ കടത്താശ്ശേരി കുടുംബത്തിലെ സ്ത്രീ കൊടുത്തത്, ദാഹജലം ചോദിച്ചപ്പോൾ കൊടുത്തതാണ്. അന്ന് ആ കാലം തൊട്ടേ ഇവിടെ മദ്യം, വിദേശ മദ്യവും കള്ളും ഇവിടെ പ്രധാന പൂജയാണ്. പിന്നെ അടുക്ക് അടുക്കെന്ന് പറയുമ്പോൾ വെറ്റ, ഒരടുക്ക് വെറ്റ, പാക്ക്, കൊയില, ചുണ്ണാമ്പ്, അതാണ് ഇവിടുത്തെ പ്രതി. പിന്നെ കറുപ്പ് വറ്റ, പട്ട്, കോഴി, ആട്, കാള, പിന്നെ ഉണ്ണിയപ്പം, പായസം എല്ലാം ഉണ്ട്. പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് കോഴി, ആട്, കള്ള്, പട്ട്, കറുപ്പ് വറ്റ ഇതാണ്. പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ മലപൂജ നടത്തുന്നുണ്ട്. മലപൂജ എന്ന് പറയുമ്പോൾ ഇത് മൊത്തം കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അഞ്ഞൂറ്റൊന്ന് രൂപയാണ് അതിൻ്റെ റേറ്റ്. ക്ഷേത്രം അത് നടത്തി
വൃക്ഷപൂജ അല്ലേ? മരപൂജ, മ- മലപൂജ, മലപൂജ.
മലപൂജ, ആ മലേശ്വരന് മല ആ ആ മലേശ്വരന് വേണ്ടി മൊത്തത്തിലുള്ളൊരു പൂജയാണത്.
ആ ആ ആ
അതിനകത്ത് എല്ലാ ഇവിടുത്തെ വഴിപാടുകളും മൊത്തം വെച്ചുള്ള പൂജയാണ്.
ഉം.
പിന്നെയെന്ന് പറയുമ്പം ഉദയാസ്തമന പൂജയുണ്ട്.
ആ
ഒരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെണ്ടമേളവും കാര്യങ്ങളും വൈകിട്ട് ദീപാരാധന മൊത്തമുള്ള അതിന് പതിനായിരത്തി ഒന്ന് രൂപ. അതിനകത്തെന്ന് പറയാൻ മൊത്തം ചടങ്ങുകൾ, ചെണ്ടമേളവും മറ്റു കാര്യങ്ങളും എല്ലാം ഇവിടെ ഈ ക്ഷേത്രത്തിലെ എല്ലാ വഴിപാടുൾപ്പെടെ മൊത്തം കാര്യങ്ങളും വെച്ച് ചെയ്യുന്നൊരു പൂജയാണ് മലപൂജ. ഈ മറ്റേ ഈ ഇത് ഉദയാസ്തമന പൂജ. അത് ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയ പ്രയോജനങ്ങളുണ്ടാകുന്നത്. അതിപ്പോൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ആ വഴിപാട് ഇവിടെ ഓരോരുത്തർ ബുക്ക് ചെയ്ത് നടത്തുന്നുണ്ട്. അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച്, ക്ഷേത്ര ആചാരങ്ങളെക്കുറിച്ച് അത്രയേ പറയാനുള്ളൂ.
Okay okay okay. വേറെ വേറെ ഒന്നുമില്ലല്ലോ. ഉത്സവങ്ങളെ സംബന്ധിച്ച് എങ്ങനെയാ ഉത്സവം?
ആ ഉത്സവം കരക്കാരുടെ കാര്യമല്ലേ, അതിപ്പോൾ ഉത്സവം അത് എപ്പോഴും എണ്ണപ്പെട്ട അടുത്ത പ്രദേശങ്ങളിലെ അത് നമ്മൾ പറഞ്ഞാൽ കേരളത്തിൽ കേരളത്തിൽ പറയുമ്പം ദക്ഷിണേന്ത്യ ഏറ്റവും വലിയ ഉത്സവം.
കരക്കാര്. Okay okay okay. കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവം അല്ലേ?
ഉത്സവം എന്ന് പറയുമ്പം ആ അത് തന്നെ, ഇത് വർണ്ണപ്രപഞ്ചമല്ല,
അതായത് തൃശ്ശൂർ പൂരത്തിനേക്കാളിലും, ആ തൃശ്ശൂർ പൂരത്തിനേക്കാളിലും ഏറ്റവും വലിയ പൂജ.
ഇതാണ്.
പത്ത് ദിവസം ഇല്ലേ?
എട്ട് ദിവസം എട്ട് ദിവസം ആദ്യത്തെ വെള്ളിയാഴ്ച കൊടി കയറുന്നു, രണ്ടാം വെള്ളിയാഴ്ച ഉത്സവം നടക്കുന്നു.
എട്ട് ദിവസം, എട്ട് ദിവസം. ആ,
ഏഴ് കരയ്ക്കും വളരെ അതി മനോഹരമായ എടുപ്പ് കുതിര ആറ് കരയ്ക്ക്, ഏഴ് കരയാണ്, ആറ് കരയ്ക്ക് പടുകൂറ്റൻ എടുപ്പ് കുതിര എന്ന് വെച്ചാൽ തോളേലേറ്റുന്നതാണ്, അല്ലാതെ കൈവണ്ടിയിലോ അല്ല ചാട വെച്ച് വലിക്കുന്നതല്ല.
അതെ അതെ.
ആ ഇടയ്ക്കാട് തനത് കര, ഈ ക്ഷേത്രം നിൽക്കുന്ന കരയെന്ന് പറയുമ്പോൾ തനത് കരയെന്ന് ഞങ്ങൾ പറയുന്നത്. അവിടെ വലിയ എടുപ്പുകാളാണ്.
Okay okay okay
എന്ന് വെച്ചാൽ ഈ കുതിര എടുക്കുന്ന അത്ര ആളുണ്ടെങ്കിൽ ആ കാളയെ എടുത്ത് കയറ്റാനൊക്കത്തുള്ളൂ.
okay okay.
വർണ്ണ മനോഹരം. പിന്നെ നൂറ് ആയിരക്കണക്കിന് കെട്ടുകാഴ്ചകൾ, നേർച്ച കെട്ടുകാഴ്ചകൾ.
ആ
ഇവിടുന്ന് നാട് വിട്ട് പോകുന്നവർ മൊത്തം ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പറയുന്ന അപ്പൂപ്പ മലയപ്പൂപ്പ കാത്തുകൊള്ളണേ, എൻ്റെ കാര്യം സാധിച്ചു തന്നാൽ അപ്പോൾ പിന്നെ നാളെ അടുത്ത ഉത്സവത്തിന് ഞാനൊരു കാളയെ കെട്ടിയിരിക്കും. അതാണ് എൻ്റെ അത് ഇവിടെ മാത്രമല്ല, ഈ സംസ്ഥാനം ഒട്ടുക്ക് ദൂര പ്രദേശങ്ങളിൽ പോലും അത് ഇവിടുത്തെ രസീതുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും.
ആ
ഈ കെട്ടുകാളയുടെ രസീത് എഴുതുന്നുണ്ട്, അമ്പത് രൂപ ഫീസ് വെച്ച് എഴുതുന്നുണ്ട്.
അതെ
ഈ കെട്ടുകൾ നടത്തുന്നതിന് വേണ്ടി അതിനുള്ള ഫീസ് അവിടെ പേര് വരാൻ വേണ്ടി.
അതെ അതെ
അപ്പോൾ അതെല്ലാം കൂടുതലും ഈ പരിധിക്ക് പുറത്തുള്ള രസീതുകളാണ് വരുന്നത്.
ആ
അവരെല്ലാം വെളിയിൽ നിന്ന് നേരത്തെ ബുക്ക് ചെയ്ത് ഈ കൊടിയേറി കഴിഞ്ഞാൽ ഈ ആദ്യത്തെ വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ് ഒരു ആറ് മാസത്തിന് മുമ്പ് തന്നെ എല്ലാം ഈ നേർച്ചക്കാടുകളിലെ ഇവിടെ എല്ലാം ഇത് വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവിടെ എല്ലാം ബുക്കിങ് ആയിരിക്കും.
ആയിരിക്കും. ഓക്കെ
കിട്ടാൻ പോലും പ്രയാസമാണ്, വാടക കിട്ടാൻ പോലും പ്രയാസമാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ കിട്ടാഞ്ഞ് പിന്നെ ഇരട്ടക്കാളകളെയൊക്കെ വെച്ച് വണ്ടിയെ ഉരുട്ടാൻ വരും. അന്നേരം ഞങ്ങൾ സമ്മതിക്കത്തില്ല. അത് എടുത്ത് തന്നെ കയറ്റിക്കൊണ്ടാണ് വരുന്നത്.
ആ
വെച്ചാൽ ഉരുട്ട ഞാൻ ഇവിടെ അംഗീകരിക്കത്തില്ല. അത് അപ്പൂപ്പന് ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ആ താഴത്തെ വയൽ അദ്ദേഹം പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ കുന്ന് വയലിൽ നിന്ന് കയറി വരുന്ന കെട്ടുകാഴ്ച എന്ന് പറയുമ്പോൾ അതിമനോഹരമാണ്.
ഓക്കെ
വെച്ചാൽ തോളെ വെച്ച് കയറ്റി ആ കയറ്റം കയറി വരുമെന്ന് പറഞ്ഞാൽ അത് കാണാനാണ് ജനങ്ങൾ നാനാഭാഗത്തുനിന്ന് അടിച്ചു കൂടുന്നത്, ആ എടുത്ത് കയറുന്നത്.
അതെ വരുന്ന ആ okay okay ഓക്കെ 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 അപ്പോൾ ശരി, ഓക്കെ.
ഭയങ്കര മലക്കുന്നാണ് കയറി വരുന്നത്. ശരി.
നേർച്ചയ്ക്ക് കൊണ്ടുവന്ന കാളകളാണ്. കാള പിന്നെ ആട്, കാളയൊക്കെ അപ്പുറത്ത് നിൽപ്പുണ്ട്. കാള നേർച്ചക്കാള നേർച്ചയ്ക്ക് കൊണ്ടുവന്നതാണ്. കോഴി, അത് കോഴിയാണ്, നേർച്ചക്കോഴി. കുരുതി കൊടുക്കാനോ മറ്റോ നേർച്ചക്കോഴിയാണ്.
കള്ളാണ്, കള്ള്, വഴിപാട് കള്ള്. കള്ള് നേരത്തെ ഓൾഡ് മാങ്കൊക്കെ ഇരിക്കുന്ന കാണാമായിരുന്നു ഇവിടെ. പിന്നെ പുകയില, വെറ്റ, പാക്ക്, മുറുക്കുന്ന ഐറ്റംസ്.
ഇതാണ് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള ബാക്കിൽ നിന്നുള്ള കാഴ്ച അമ്പലത്തിൻ്റെ.